ഹലോ, ഞാൻ libin lee. അപ്പം ഞാനിന്നിപ്പോൾ കുരുവിപാപ്പ എന്ന് പറഞ്ഞ സിനിമ കണ്ടു. അതായത് അത് റിലീസിൻ്റെ സമയത്ത് എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല, കാരണം അന്ന് ആശുപത്രിയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തിയേറ്റർ വാച്ച് മിസ്സായ പടമാണ് കുരുവിപാപ്പ. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഒരു സ്പെഷ്യൽ ഷോ പോലെ നടന്നു. അതായത് മറ്റേ കലാഭവൻ മണിയുടെ അനിയനും പിന്നെ സൈനോര അങ്ങനത്തെ ഒന്ന് രണ്ട് പേര് വന്നു. അതായത് അതിൽ ആ സിനിമയിൽ അഭിനയിച്ച കൊച്ചായിട്ടുള്ള ആ കൊച്ചും. അപ്പോൾ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഒരു തരത്തിലൊരു ബോറടിക്കാണ്ട് കണ്ടിരിക്കാവുന്നൊരു പടമാണ് അത് ഈ കുരുവിപാപ്പ എന്ന് പറഞ്ഞ പടം. പിന്നെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ വിനീത്, മുക്ത, അതേപോലെ അവരൊക്കെയാണ്, ഇവർ രണ്ടുപേരാണ് മെയിനായിട്ട് നിൽക്കണത്. അതേപോലെ തന്നെ മണിക്കുട്ടൻ്റെ കുറേ നാളുകൾക്ക് ശേഷം ഒരു പടത്തിലാണ് ഞാനിപ്പോൾ കാണുന്നത്. പിന്നെ മണിക്കുട്ടൻ, അതേപോലെ തന്നെ കൈലാഷ്, പിന്നെ ലാൽ ജോസ്, പുള്ളിക്കാരനെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും പടം തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ ആ ഷോ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ മിക്കവാറും അത് കാണാൻ ഒരു വഴി ഉണ്ടാവില്ലായിരുന്നു. അപ്പം പടം എന്തുകൊണ്ടൊരു എനിക്ക് തിയേറ്ററിൽ ഇഷ്ടപ്പെട്ടു. അതായത് ഇപ്പം ഈ കുറച്ച് നാളായിട്ട് ഒരു സത്യഭാമ എന്ന് പറഞ്ഞ ഒരു സ്ത്രീനെ കുറിച്ച് കേൾക്കുന്നില്ലേ, ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ആ സ്ത്രീ ഇനിയിപ്പോൾ ഇത് പറഞ്ഞത് ഈ പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയാണോ എന്ന് വരെ സംശയിക്കേണ്ടി വരും. കാരണം സിനിമയിൽ അതൊക്കെ കൃത്യമായിട്ട് കാട്ടിയിട്ടുണ്ട്. അതായത് നിറത്തിൻ്റെ പേരിൽ പല പല മത്സരങ്ങളിൽ നിന്നും പിന്തള്ളപ്പെടുന്ന ഒരു കൊച്ചിൻ്റെ ഒരു കഥ, അതാണ് മെയിനായിട്ടും പടത്തിൻ്റെ ആശയം. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സത്യഭാമ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക്, അതായത് അവരുടെ നാട്ടിൽ നല്ല സ്ത്രീകളില്ലാത്തതുകൊണ്ടാണ്. അതായത് സ്ത്രീകൾക്കല്ലേ സ്ത്രീകളെ തല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് തല്ല് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പം കൂടുതലൊന്നും ഇതിൽ പറയാനില്ല. അതായത് അവരുടെ വേഷം കെട്ട് കുറച്ച് കൂടിപ്പോയി. അവരുടെ ആ പ്രസ് മീറ്റിൽ ആ പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞതൊക്കെ കുറച്ച് കൂടുതലായി പോയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാലും പോട്ടെ, അത് പിന്നെ അവർ പോട്ടെ, അത് അവരുടെ സ്വഭാവത്തിൻ്റെ വൈകൃതം. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയില്ല. എന്തായാലും ഈ പടം ഒരു തിയേറ്റർ വാച്ചബിളായിട്ട് എനിക്ക് തോന്നി. ശരിക്കും ഫീൽ തന്നെ പാട്ടുകളൊക്കെ ഇതിലുണ്ട്. അതായത് സെക്കൻഡ് ഹാഫിലൊക്കെ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് അറിയാണ്ട് വെള്ളം വരണ പോലെ ഒരു രീതിയിലുള്ളൊരു ഇതാണ്. എന്തായാലും ഫീൽ ചെയ്യണ ഒരു പാട്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും പടം ഓവറോൾ തിയേറ്ററിൽ തന്നെ കാണാവുന്ന ഒരു പടമാണ്, കണ്ടു നോക്കുക.